ജനവാസ മേഖലയിൽ സ്ഥിരമായി ഇറങ്ങി ചക്കക്കൊമ്പൻ. ആനയിറങ്കൽ, ചിന്നക്കനാൽ, തോണ്ടിമല എന്നീ ജനവാസ മേഖലകളിലേക്കാണ് കൂടുതലായും ആന എത്തുന്നത്. ആനയിറങ്കൽ ഡാം സന്ദർശിക്കുവാൻ എത്തിയ വിനോദസഞ്ചാരികളെ കാട്ടാന തുരത്തിയോടിച്ചു.
വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായ പെരിയ കനാലിന് സമീപമുള്ള പ്രദേശത്ത് റോഡിലെത്തിയ ചക്കക്കൊമ്പൻ ഗതാഗത തടസ്സം സൃഷ്ടിച്ചിരുന്നു. ഇന്നലെ വൈകിട്ട് ആനയിറങ്കൽ ഡാമിനരികിലാണ് കാട്ടാന എത്തിയത്. മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇവിടെ നിന്ന് കാട്ടാന വനമേഖലയിലേക്ക് കടന്നത്. ഡാം കാണാനെത്തിയ സഞ്ചാരികൾക്ക് സമീപമാണ് കാട്ടാന എത്തിയത്. കൂകി വിളിച്ചും മറ്റുമാണ് സഞ്ചാരികളെ ആനയുടെ അരികിൽ നിന്നും മാറ്റിയത്.
നമ്മുടെ റെയിൻ ഗേജ് സ്റ്റേഷന്റെ സൈഡിൽ കൂടെയാണ് ആന ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
വർഷങ്ങൾക്ക് മുമ്പ് തോണ്ടിമലയ്ക്ക് സമീപം ദേശീയപാതയിലിറങ്ങിയ ചക്കക്കൊമ്പനെ റോഡിലൂടെ എത്തിയ കാറിടിച്ച് അപകടത്തിൽപ്പെട്ടിരുന്നു. ആനയ്ക്ക് പരിക്കൊന്നും ഏറ്റിരുന്നില്ല. എന്നാൽ കാർ ഡ്രൈവർക്ക് പരിക്ക് പറ്റുകയും അദ്ദേഹം മാസങ്ങളോളം ചികിത്സ നടത്തുകയും ചെയ്തു. ഇതിനുശേഷം ജനവാസ മേഖലകളിലേക്ക് ചക്കക്കൊമ്പൻ എത്തുന്നത് കുറവായിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി ജനവാസ മേഖലകളിലൂടെയാണ് ചക്കക്കൊമ്പന്റെ കറക്കം. ഇതുവരെയും മറ്റു നാശനഷ്ടങ്ങളൊന്നും വരുത്തിയിട്ടില്ല. കാട്ടാനകളെ നിരീക്ഷിക്കുന്നതിനായി ഈ മേഖലയിലുള്ള RRT സംഘവും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇവരുടെ നേതൃത്വത്തിലാണ് കഴിഞ്ഞ ദിവസം ചക്കക്കൊമ്പനെ കാട്ടിലേക്ക് തുരത്തിയത്. News bureau, Udumbanchola.